Pathanamthitta Malayalapuzha ദേവി ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ വീട്ടമ്മയുടെ കഴുത്തിൽ കിടന്ന 5 പവൻ മാല മോഷ്ടിച്ച തമിഴ്നാട് സ്വദേശികളായ 3 സ്ത്രീകളാണ് ഈ നടന്നു പോകുന്നത്. മൂവർ സംഘം എങ്ങനെയാണ് വിദഗ്ധമായി മാല മോഷ്ടിച്ചത്? മാല നഷ്ടപ്പെട്ട Pathanamthitta വെട്ടിപ്പുറം സ്വദേശിനി സുധാരമ പറയുന്നു.
പൂജ സമയത്ത് അത് നട തുറന്നപ്പോൾ നല്ല തള്ളുണ്ടായിരുന്നു. തള്ളി വലിയ തള്ളെന്ന് പറയാൻ പറ്റത്തില്ല, നല്ല സാമാന്യം തള്ളുണ്ടായിരുന്നു. ആ തള്ളു സമയത്ത് ഞങ്ങൾ അവിടെ നിന്ന് എൻ്റെ കയ്യിൽ തോളെ ബാഗ് ഉണ്ടായിരുന്നു. എനിക്കറിയത്തില്ല എൻ്റെ കയ്യിൽ നിന്ന് ഇത് എങ്ങനെ പോയതാണെന്നോ. അവരെ 9:05 ഇത് ഇവർ പറിച്ചുകൊണ്ട് ഇവർ പുറത്ത് ചാടി. നമ്മൾ ഇറങ്ങി തൊഴുതെല്ലാം കഴിഞ്ഞ് 9:30 വണ്ടിയെ കയറാനെ കൊണ്ട് സ്കൂട്ടറിലാണ് വന്നത് മോളുടെ കൂടെ. അപ്പോൾ മോള് ബസ് ആൽത്തറയുടെ മുമ്പ് വന്ന് സ്കൂട്ടറിൽ കയറാൻ അമ്മയുടെ മാല എന്തെന്ന് ചോദിച്ചപ്പോഴാണ് അറിയുന്നത്. ഉടൻ തന്നെ നോക്കിയപ്പോൾ അമ്പലത്തിൽ കയറിയപ്പോൾ എൻ്റെ കഴുത്തെ മാലയുണ്ടോ. അപ്പോൾ ഇവർ ഈ പെണ്ണുങ്ങൾ മൂന്നെണ്ണവും ഞാൻ കയറിയപ്പോൾ മുതലേ എൻ്റെ വലത്ത് ചുറ്റും ഉണ്ടായിരുന്നു. കയറിയ സമയത്ത് മൊത്തം CCTV കണ്ടു. ഒരു മൂന്ന് എന്നെ വളയം ചെയ്തിരിക്കുമായിരുന്നു. അപ്പം നമ്മളങ്ങനെ ശ്രദ്ധിക്കത്തില്ലല്ലോ. ഞാൻ ആൾക്കാർ പെണ്ണുങ്ങളും ആണുങ്ങളും എല്ലാം വട്ടത്തിൽ ഒന്നിച്ചല്ലേ നമ്മളങ്ങോട്ട് തൊഴാൻ കയറുന്നത്.
മോഷ്ടാക്കൾ ദേഹത്ത് തൊട്ടതായോ മാല പൊട്ടിച്ചതായോ താൻ അറിഞ്ഞതേയില്ല.
5 പവനുള്ള മാല ഞാൻ പുറത്തല്ല ഇട്ടിരുന്നത്, അകത്ത് തന്നെയായിരുന്നു. എങ്കിൽ തന്നെ ഇത് പറിച്ചതായിട്ടോ തൊട്ടതായിട്ടോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഒന്ന് തലമുടി കുരുങ്ങിയതായിട്ടോ ഒന്നും അറിയത്തില്ല. വലിച്ചെടുത്ത് ഒന്നും എനിക്കൊന്നും അറിയാൻ പറ്റിയില്ല. ഞാൻ ഒന്നും അറിഞ്ഞില്ലെന്നുള്ളതാണ് എൻ്റെ
CCTV ദൃശ്യത്തിൽ ഒരു മോഷ്ടാവ് കൈ പൊക്കുന്നതായി കണ്ടിരുന്നു.
ഇവരുടെ ഇങ്ങനെ ഇങ്ങനെ കൈ പൊക്കുന്നതായിട്ടാണ് ഇവർ കാണിക്കുന്നത്. 3 ട്രിപ്പ് ഇവരല്ല, മറ്റേ വേറെ ഒരു വലിയ പുള്ളി തിരുവനന്തപുരത്തുണ്ടെന്ന് പറഞ്ഞു. ആ പുള്ളി ഇങ്ങനെ കൈ പൊക്കുന്നു. അപ്പോൾ ഈ സാർ ചോദിക്കുകയും ചെയ്തു, ഇവരെന്തിനാ ഈ കൈ പൊക്കുന്നത്, കൈ മൊബൈലും ഇല്ല. അപ്പോൾ ഇവളാണ് ആ പുള്ളിയാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്, അല്ല വലിച്ചു പറിച്ചതല്ല. വലിച്ചു പറിക്കാൻ പറ്റത്തില്ല, വലിയ മാലയാണ്. അപ്പം ഞാൻ ഓർക്കുക, അതിൻ്റെ ഒരു കിലുക്കം പോലും ഞാൻ കേട്ടില്ല. താലിയുണ്ട്, അതിൻ്റെ കൂടെ ലോക്കറ്റും ഉണ്ട്, ഒരു കിലുക്കം പോലും ഞാൻ കേട്ടില്ല.
പ്രതികളായ ജൂലി, ചക്കന്മാൾ എന്നിവരെ Pathanamthitta പോലീസ് തമിഴ്നാട്ടിൽ ചെന്ന് പിടികൂടി. ഒരു പ്രതി രതി മറ്റൊരു കേസിൽ ഇപ്പോൾ റിമാൻഡിലാണ്. ഇനി Pathanamthitta DYSP Arshad പറയുന്നത് കൂടി കേൾക്കാം. ക്ഷേത്രത്തിലെ CCTV ക്യാമറകളുടെ സ്ഥാനം നോക്കി ക്യാമറകളിൽ നിന്നും ഒഴിവായി വിദഗ്ധമായാണ് മാലമോഷണം.
കറക്റ്റായിട്ട് ഇവർക്ക് അതിൻ്റെ മോഡസ് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. എവിടെയൊക്കെ 32 ക്യാമറയുണ്ട് മലയാലപ്പുഴ അമ്പലത്തിൽ. ഈ 32 ക്യാമറയിൽ പോലും ആ രണ്ടോ മൂന്നോ ക്യാമറയിൽ മാത്രമാണ് നമുക്ക് ഇവരുടെ ദൃശ്യങ്ങൾ കിട്ടിയത്. ആ കിട്ടിയത് തന്നെ ക്യാമറയിൽ ഇവർ നോക്കുന്നില്ല. വളരെ ഗോപ്യമായ രീതിയിൽ ഒരാൾ ഒന്നാം പ്രതി രതി മാസ്കൊക്കെ വെച്ചിട്ട് ആണ് വന്നത്. ക്യാമറ ഇവേഡ് ചെയ്ത് പോകുന്ന രീതിയിൽ ക്യാമറ ഓടി മാറുകയാണ്. അപ്പോൾ മുഖം ക്യാമറ വരാതിരിക്കാനുള്ള പ്രത്യേകമായ കരുതലെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഇവർ മുൻകൂട്ടി വന്ന് പ്ലാൻ ചെയ്ത് കൃത്യമായ ലൊക്കേഷൻസൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് വരുന്നത്.
പ്രതികളുടെ ഈ മാലമോഷണ രീതിക്ക് പോലീസ് ഭാഷയിൽ കെട്ടുക എന്നാണ് പറയുക.
മുൻപുണ്ടായ കേസുകൾ ഇവർക്ക് പ്രൊഫഷണലാണ്. ഇവർക്ക് ഈ കാര്യത്തിൽ മുൻ ധാരാളം കേസുകളുള്ളവരാണ്. കൃത്യമായിട്ട് അവർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയാം. നമ്മൾ പോലീസ് ഉപയോഗിക്കുന്നൊരു ഭാഷ കെട്ടുക എന്ന് പറയും.
2-3 ആളുകൾ ചേർന്നിട്ട് ഒരാൾ, ഇവർ പലപ്പോഴും ഇവർ തിരഞ്ഞെടുക്കുന്നത് ഹൈറ്റ് കുറഞ്ഞ ആളുകളെയാണ്. ഇതിൽ ഒന്നാം പ്രതി നല്ല ഹൈറ്റുള്ള ഒരു ലേഡിയാണ്. അവർ സാരി ഉപയോഗിച്ചിട്ട് കൈ ഇങ്ങനെ പൊക്കി വെക്കും. ഇങ്ങനെ പൊക്കി വെച്ച് അതിനൊക്കെ തന്നെ സാരി കവർ ചെയ്യും. ഈ ലേഡീസിനെ നമ്മൾ ഏത് വിക്ടിമിനെയാണോ നമ്മൾ ടാർഗറ്റ് ചെയ്തത് അവരെ ബാക്കിൽ നിന്ന് കവർ ചെയ്യുക. കവർ ചെയ്തിട്ട് ഈ സാരിക്കിടയ്ക്കൂടെ ഇവരുടെ രതിയുടെ പുറകിൽ നിന്ന ഈ രണ്ടുപേരിലൊരാൾ അവർ കൈയിട്ട് സ്നാച്ച് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഈ ആൾക്കൂട്ടത്തിൽ സ്നാച്ച് ചെയ്തിട്ട് കട്ടർ വല്ലതും വെച്ചിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെടുക്കുന്നത്. അപ്പോൾ ഈ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ ഈ കെട്ടുക എന്നുള്ളൊരു പ്രയോഗം നടത്തുന്നതുകൊണ്ടാണ് പിന്നിൽ നിൽക്കുന്ന ബാക്കി ആരും ഇത് കാണത്തില്ല. അപ്പോൾ വളരെ പ്രൊഫഷണലായ ആണ് ഇവർ ഉപയോഗിക്കുന്നത്.
സ്വർണം ധരിക്കുന്നവർ ആൾക്കൂട്ടത്തിനിടയിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും Pathanamthitta DYSP പറഞ്ഞു.
അമ്പലങ്ങളിലൊക്കെ ദർശനങ്ങൾ, പള്ളിയിലൊക്കെ പോകുന്ന ആളുകൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്താണ് ഇവരുടെ ഒരു ടെക്നിക്സ് എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പെണ്ണുങ്ങൾ കൂട്ടായിട്ട് വരികയും, അതുകൊണ്ടൊക്കെ ഈ മലയാലപ്പുഴ അമ്പലത്തിൽ തന്നെ നമ്മൾ പരിശോധിച്ചപ്പോൾ മനസ്സിലായത് ഇവർ ഒരു പ്രസാദം ഒന്നും വാങ്ങുന്നില്ല. വരിക, ഏകദേശം ഒരു 8:50 കൂടിയാണ് ഇവർ വരുന്നത്. ഒരു 9:05 9:10-നുള്ളിൽ ഇവർ സ്നാച്ചിങ് നടത്തി അവിടുന്ന് തന്നെ നേരെ രക്ഷപ്പെട്ടു പോവാണ്. മറ്റ് ക്യാമറകളൊന്നും വരാതിരിക്കാനായിട്ട് തികഞ്ഞ ജാഗ്രത ഇവർ കാണിച്ചിട്ടുണ്ട്.
മോഷ്ടിച്ച 5 പവൻ മാല മറ്റൊരു സംഘാംഗത്തിന്റെ കയ്യിലാണെന്ന് പ്രതികൾ പറഞ്ഞു. കണ്ണൂർ, ഏറ്റുമാനൂർ തുടങ്ങിയ സ്ഥലങ്ങളിലും പ്രതികൾക്കെതിരെ മാലമോഷണ കേസുണ്ട്. ക്ഷേത്രത്തിൽ വെച്ചല്ലേ തന്റെ മാല പ്രതികൾ മോഷ്ടിച്ചത്. ലോകത്തിലെ ഏത് കോണിൽ പ്രതികൾ പോയാലും മാല തനിക്ക് തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരുന്നു, സുധാരമ പറഞ്ഞു.
ഞാൻ അന്നേരം പറഞ്ഞു, മലയാലപ്പുഴമ്മയുടെ മുന്നിൽ വെച്ച് എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഞാൻ മലയാലപ്പുഴമ്മയുടെ അടുത്ത് വരുന്നത്, എൻ്റെ സാധനം ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും അത് കിട്ടും. ഞാൻ അവിടെ പറഞ്ഞാൽ ഞാൻ എൻ്റെ മാല ഇല്ലാതെ ഞാൻ ഇനിയും വരുമ്പോൾ എൻ്റെ കഴുത്തെ മാല ഇട്ടുകൊണ്ട് ഞാൻ അമ്മയുടെ മുന്നേ വരത്തുള്ളൂ എന്ന് ഞാൻ പറഞ്ഞാ ഞാൻ പോയത്. അതുപോലെ ഞാൻ സങ്കടപ്പെട്ടു. എന്ന് വെച്ചാൽ ഞാൻ കുഞ്ഞുനാൾ മുതലേ ഇവിടെ അമ്പലത്തിൽ വരുന്നതാണ്. അവിടെ വെച്ച് ഇങ്ങനൊരു പ്രതീക്ഷ ഇവിടെ വെച്ച് പോകും എന്നെനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. അമ്മയുടെ അനുഗ്രഹം. ഞാൻ പറഞ്ഞു, ഈ മലയാലപ്പുഴ അമ്മയ്ക്ക് സത്യമുണ്ട്, എൻ്റെ കയ്യിൽ എൻ്റെ സാധനം കിട്ടും, അതെനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, എൻ്റെ മലയാലപ്പുഴ അമ്മ എൻ്റെ കയ്യിൽ കൊണ്ട് തരും, അതെനിക്ക് നല്ല ഉറപ്പാണ്.
Reporter, Pathanamthitta.